കട്ടി കട്ടി, അത് കട്ടി, അത്രയൊന്നും വേണ്ട, കട്ടി. ഇന്നെങ്ങാനും വെട്ടിത്തീരുവോ? കുറേ നേരമായി.
ഏത് തിന്നണല്ല.
അതൊന്നും അത്രയും വേണ്ട, എക്സ്പ്രഷനൊക്കെ ഭയങ്കര ക്രിഞ്ചാണ്.
എൻ്റെ സംശയം, ഇവൻ എൻ്റെ ഡയറക്ഷൻ കരിയർ മനപ്പൂർവ്വം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന. അച്ഛൻ്റെ മുന്നിൽ ഡയറക്ടർ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നിൽക്കാൻ ഈ ബിഗ് ബഡ്ജറ്റ് സിനിമയൊക്കെ ചെയ്തത്. ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മ പോലും വീട്ടിൽ കയറ്റൂല.
അളിയൻ തന്നെ ചെയ്താൽ മതിയായിരുന്നു ആ റോള്.
അപ്പൊ ആര് ഡയറക്റ്റ് ചെയ്യും? അല്ല, ഈ ക്യാരക്ടർ ഇത്രയും താടി പറ്റില്ല.
താടി പഠിച്ചാ പോരെ?
താടിയില്ലാത്ത ഡയറക്ടറോ? അത് പോട്ടെ, സാറ്റലൈറ്റിന്റെ കാര്യമോ?
കുറച്ചൊക്കെ റിസ്ക് എടുക്കണം എൻ്റെ പൊന്ന് മാധവമ്മേ.
റിസ്ക്. അതെ വിജയേട്ടാ, കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ലാസ്റ്റ് ക്ലൈമാക്സ് സീനിലെ ഒന്ന് രണ്ട് ഷോട്ട് വേറെ ആംഗിളിൽ നിന്ന് എടുക്കേണ്ടി വരും. നമുക്കൊരു ഹാഫ് എ ഡേ വർക്ക്.
ഒന്ന് പോയാനേ നടക്കുന്ന കാര്യമല്ല പറ.
വിജയേട്ടൻ വിചാരിച്ചാണ് നടക്ക്.
ഞാൻ വിചാരിക്കത്തില്ല. മര്യാദയ്ക്ക് ഷൂട്ടുള്ളപ്പോൾ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ ഷൂട്ടില്ലാത്തപ്പോൾ പോയിടന്നു. ദേ അവൻ്റെ 3 പടമാണ് അടുത്ത് ചീറ്റ് ചെയ്തത്. പക്ഷെ പ്രൊഡ്യൂസർമാർക്ക് പൈസ കിട്ടി, സാറ്റലൈറ്റ് OTT വകയിൽ. ഇപ്പം ഇറങ്ങാൻ പോകുന്ന പടത്തിൻ്റെ ടീസർ കൊള്ളാം. പടം എന്താവും ദൈവത്തിനറിയാം. അതുകൊണ്ട് ഇപ്പം ചൂടോടെ റെഡിയാക്കി തന്നാൽ ഞാൻ വിൽക്കാം. എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യാൻ നോക്കും. 100 ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കഴപ്പ് തീർന്നിട്ടില്ല.
ഒന്ന് വിളിച്ച് നോക്കാല്ലേ?
വിളിക്ക്.
എൻ്റെ പൊന്ന് ധ്യാനം, നടക്കില്ല നടക്കില്ല നടക്കില്ല, ഒരു കാരണവശാലും നടക്കില്ല. എടാ കോശി സാറിൻ്റെ പടം തുടങ്ങാണിന്ന് 70 days അനങ്ങാൻ പറ്റത്തില്ല. അറിയാലോ, പുള്ളിക്കാരൻ മൊത്തം വേറൊരു ലൈനാണ്. പടം തുടങ്ങണത് തന്നെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തുകൊണ്ടാ. ആ അതുകൊണ്ടേ തൽക്കാലം ഇപ്പം നടക്കത്തില്ല, നമുക്കിതൊന്ന് കഴിയട്ടെ, ഞാൻ വിളിച്ചോളാം കേട്ടോ. അല്ല ഞാനേ അന്ന് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് ഗംഭീരമെന്നൊക്കെ പറഞ്ഞാണല്ലോ, പിന്നെ എന്ത് പറ്റി? ഹലോ, കട്ട് ചെയ്തു.
ഹലോ, എന്താ?
സാർ, ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ശരി, പോ പോ.
നിന്റെ ഏട്ടായി കോഫി.
നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു?
അവിടെ
ഒന്ന് പൊളിച്ചു നോക്കി.
എന്താണ്?
നോക്ക്.
സ്ലേറ്റാണോ? ആ, ഗുച്ചിയുടെ ഒരു കട്ടിംഗ് ബോർഡ് പറഞ്ഞിട്ടുണ്ടായി, ചിലപ്പോൾ അതായിരിക്കും.
ലേനി, നമ്മുടെ പുതിയ സെക്യൂരിറ്റി എങ്ങനെ ഉണ്ടെടാ?
ആ, ഉത്തമനല്ല.
Good morning boys.
ആ, good morning.
Good morning.
Good morning big boss.
Good morning.
എന്താണ്?
Oh, girls ഉണ്ടായിരുന്നോ? Pain in das. This is not fair ultimately.
ആഹാ, ഇതാണോ ഈ പടം കണ്ടൊരു 1.5 വർഷമെങ്കിലും ഉണ്ടാവൂലേ?
അതെന്തായാലും ആവട്ടെ, നീ ഇവനൊന്ന് ആ ഭിത്തി കയറ്റ്.
എവിടെ?
ദാ അവിടെ.
ഓക്കെ, ഇപ്പം സെറ്റാക്കി തരാം.
ഇനി വേണ്ടതൊരു ബ്ലോക്ക് ബസ്റ്ററാണ്. It's high time.